പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു മോഹൻലാലിനെ കുറിച്ച്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പിറന്നാളാണ്. പ്രിയപ്പെട്ട രാജകുമാരൻ്റെ പിറന്നാൾ, ദ പ്രിൻസിൻ്റെ പിറന്നാൾ, ലൂസിഫറിൻ്റെ പിറന്നാൾ, എമ്പുരാൻ്റെ പിറന്നാൾ, അങ്ങനെയെല്ലാമാണ് നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. പ്രിയ നടൻ ശ്രീ മോഹൻലാലിന് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. മോഹൻലാൽ സ്ക്രീനിനെ പ്രണയിച്ച ആളാണ്, സിനിമയെ പ്രണയിച്ച ആളാണ്. നമ്മൾ അയാളെയും പ്രണയിക്കുന്നു. കഴിഞ്ഞ 45 വർഷമായി മലയാളികളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിക്കുന്ന നടനാണ് മോഹൻലാൽ. മറ്റൊന്നുമല്ല, അഭിനയം അനായാസം ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയാണെന്ന് തൻ്റെ സ്വാഭാവിക ജീവിതത്തിലൂടെ അയാൾ പലപ്പോഴും നമ്മളെ തെളിയിപ്പിക്കുകയും നമ്മളെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. സ്ക്രീനിൽ മോഹൻലാൽ ഉയർത്തിയ വിസ്മയങ്ങൾ ഒഴുകിത്തീരാത്തൊരു നദി പോലെ ഇന്നും യാത്ര തുടരുകയാണ്. ഒരു മനുഷ്യായുസിൻ്റെ വിവിധ വൈകാരിക മുഹൂർത്തങ്ങൾ അങ്ങേയറ്റം തന്മയത്വത്തോടെ അയാൾ സ്ക്രീനിൽ അവതരിപ്പിക്കും. പക്ഷേ മോഹൻലാൽ പ്രണയം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഭംഗി അല്പം കൂടുതലാണ് കേട്ടോ. അപരിചിതമായ മനുഷ്യർക്കിടയിൽ ഉണരുന്ന തീവ്രാനുരാഗം അയാളോളം മനോഹരമായി കാണിച്ചു തന്ന മറ്റൊരു നടനുണ്ടോ എന്ന് നമുക്ക് പലപ്പോഴും സംശയിച്ചു പോകും. പ്രണയത്തിൻ്റെ ആനന്ദം, കുസൃതി, വിരഹം, നിരാശ, ദുഃഖം, അങ്ങനെയുള്ള എല്ലാ ഭാവങ്ങളും അയാളിൽ ഭദ്രമായിരുന്നു. ലാലിൻ്റെ പ്രണയഭാവങ്ങളില്ലാതെ മലയാളികളുടെ പ്രണയസങ്കല്പം അപൂർണമാകും വിധം നിരവധി കഥാപാത്രങ്ങൾ മോഹൻലാലിന് സ്വന്തമാണ്. നിസ്സഹായനായ കാമുകൻ മുതൽ കരുത്തുറ്റ വേഷങ്ങൾ വരെ അത് നേടും. ഓരോ കഥാപാത്രത്തിൻ്റെ പ്രണയവും അതിൻ്റെ വ്യത്യസ്തതയോടെ അത്രമേൽ ആഴത്തിലെത്തിക്കാൻ പ്രിയ മോഹൻലാലിന് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ തൻ്റെ പൈതൃകത്തിൻ്റെ പേരിൽ അഹങ്കരിച്ച ഒരു ഫ്യൂഡൽ തെമ്മാടിയായിരുന്നു മംഗലശ്ശേരി നീലകണ്ഠൻ. പ്രാണനെപ്പോലെ കൂടെയുണ്ടായിരുന്ന കല തൻ്റെ മുഖത്തേക്ക് ഭാനുമതി വലിച്ചെറിഞ്ഞ നിമിഷം നീലൻ ആദ്യമായി തോറ്റു. ഭാനുമതിയോട് നൃത്തം ചെയ്യാൻ ആജ്ഞാപിച്ച ആ പഴയ നീലനിൽ നിന്നും അവളെ വിവാഹം ചെയ്യാനുള്ള യോഗ്യത തനിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയായി അയാൾ മാറുകയും ചെയ്തു. പ്രണയത്തിൻ്റെ അതുപോലെ തന്നെ ധാർഷ്ട്യത്തിൻ്റെ ഒരു മുഖം തന്നെയായിരുന്നു പിന്നീട് അത് കണ്ടു തുടങ്ങിയത്. പുണ്യമാണ് നീ, കോടി പുണ്യം. മുറിവിൽ തേൻ പുരട്ടുന്ന നിന്റെ സാമീപ്യം വേണ്ട എന്ന് വയ്ക്കാൻ തോന്നിയത് നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് പെണ്ണെ. ഇനി ഒന്നിനും മരണത്തിന് പോലും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന സംഭാഷണത്തിൽ മോഹൻലാലിൻ്റെ കണ്ണുകളിൽ വിരിഞ്ഞ ഭാനുമതിയോടുള്ള ബഹുമാനം, ആരാധന, ഭാനുമതിയില്ലാതെ നീലകണ്ഠന് പൂർണ്ണതയില്ലാത്ത പോലെ ലാലിനല്ലാതെ നീലൻ്റെ പ്രണയത്തെ പൂർണ്ണമാക്കാൻ മറ്റാർക്കും കഴിയില്ലായിരുന്നു. അതായിരുന്നു ആ സിനിമ. പൗരുഷത്തിൻ്റെ പരുക്കൻ കഥാപാത്രങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ആറാം തമ്പുരാനിലെ ജഗന്നാഥനും സ്ഫടികത്തിലെ ആടുതോമയും മോഹൻലാലിൻ്റെ ഒരു കൾട്ട് കഥാപാത്രങ്ങൾ തന്നെയായി നമുക്ക് വിശേഷിപ്പിക്കാം. വർഷങ്ങൾക്കിപ്പുറവും അത് അങ്ങനെ തന്നെ നിലകൊള്ളുന്നു. ഉപ്പുകല്ലിൽ നിന്ന കൂട്ടുകാരന് വെള്ളം കൊടുത്ത എൻ്റെ തുളസിയെ വഞ്ചിക്കാൻ എനിക്കാകില്ലായിരുന്നു എന്ന് കണ്ണുകൾ താഴ്ത്തി പറഞ്ഞ തൻ്റെ സ്നേഹം മറച്ചു വയ്ക്കാൻ കഷ്ടപ്പെടുന്ന ആടുതോമ. അയാൾ ആഗ്രഹിച്ച ഇമോഷണൽ ആക്സെപ്റ്റൻസ് തുളസി നൽകിയപ്പോൾ കുട്ടികളെപ്പോലെ അയാളുടെ സന്തോഷം അവതരിപ്പിക്കാൻ മോഹൻലാലിനല്ലാതെ ആർക്ക് സാധിക്കും?
തുടക്കത്തിൽ ഉണ്ണിമായയുമായി രസകരമായ വാക്കുപോരുകളിൽ ഏർപ്പെട്ട ജഗന്നാഥൻ പിന്നീടിൽ വരുന്ന ഒരു മാറ്റമുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുള്ള മാറ്റം. മുൻപുണ്ടായിട്ടില്ലാത്ത ഒരു feel, I in love Nayan എന്ന് ഉണ്ണിമായയെക്കുറിച്ച് തൻ്റെ സുഹൃത്തിനോട് പറയുന്ന രംഗമൊക്കെ അത്രമേൽ തന്മയത്വത്തോടെയാണ് ലാൽ ചെയ്തിരിക്കുന്നത്. നഷ്ടപ്രണയത്തിൻ്റെ അനേകം ലാൽ ഭാവങ്ങൾ കണ്ട് നമ്മൾ വിതുമ്പുകയും അയാൾക്ക് വേണ്ടി വേദനിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കൊരിക്കലും ഒന്നിക്കാൻ കഴിയില്ല എന്ന് ദേവിയോട് പറഞ്ഞ സ്കൂൾ വരാന്തയിലൂടെ നടന്നകലുന്ന സേതുമാധവൻ. വിധി തോൽപ്പിച്ച മകൻ മാത്രമായിരുന്നില്ല കിരീടത്തിലെ സേതു, കാമുകൻ കൂടിയായിരുന്നു. കൃത്യമായി നമ്മളിലേക്ക് ഒരു മകനെയും കാമുകനെയും അവതരിപ്പിച്ച മോഹൻലാൽ. കമലദളത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു മോഹൻലാലിനെയാണ് നമ്മളെല്ലാവരും കണ്ടത്. സംഭാഷണ രീതിയിലും ശരീരഭാഷയിലുമൊക്കെ പൂർണ്ണമായും അയാൾ നന്ദഗോപാൽ മാഷാണ്. ഈ ആയുസ്സും മനസ്സും ശരീരവും അവൾക്കുള്ളതാണെന്ന് പറയുന്ന ഓരോ ശ്വാസത്തിലും സുമയുടെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തി. ക്ലൈമാക്സ് രംഗത്തിൽ പാർവതിയുടെ കഥാപാത്രത്തെ സങ്കല്പിച്ചുകൊണ്ട് അവൾക്കൊപ്പം മറ്റൊരു ലോകത്തേക്ക് യാത്രയാകുന്ന ദൃശ്യം മോഹൻലാലിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഒരു ലാൽ മാജിക്. മോഹൻലാൽ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടനും പ്രണയത്തിൻ്റെ മറക്കാൻ കഴിയാത്തൊരു മുഖം സമ്മാനിച്ചാണ് അരങ്ങൊഴിഞ്ഞത്. സുഭദ്ര സ്നേഹിച്ചതും ആരാധിച്ചതും തന്നെയല്ല, അരങ്ങിൽ കണ്ട അർജുനനെയാണെന്ന് പറയുന്ന നിമിഷം മുതൽ അയാൾക്ക് അയാളെ തന്നെ നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. പവിത്രം പക്ഷേ എന്നിങ്ങനെ പല ചിത്രങ്ങളിലും വർഷങ്ങൾക്ക് ശേഷം പഴയ കവിതാക്കൾ വീണ്ടും കണ്ടുമുട്ടുന്ന രംഗമുണ്ട്. എൻ്റെ കൂടെ എവിടെയെങ്കിലും വരുമോ എന്ന് നിസ്സഹായനായി ചോദിക്കുന്ന പവിത്രത്തിലെ ചേട്ടച്ചൻ, തൻ്റെ കാമുകിയെ വീണ്ടും ഉപേക്ഷിക്കേണ്ടി വന്ന പക്ഷേയിലെ ബാലചന്ദ്രൻ, ഒരു നൂൽപ്പാലത്തിൽ സഞ്ചരിച്ച പ്രണയരംഗങ്ങളെ വ്യത്യസ്തമാക്കാൻ കഴിഞ്ഞ നടനാണ് മോഹൻലാൽ. അല്പം നാടകീയത കലർന്ന പ്രണയമാണ് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയിലേത്. തൻ്റെ കണ്ണുകളിലൂടെ സന്തോഷവും വേർപിരിയേണ്ടി വരുന്ന വേദനയും ലാൽ അസാധ്യമാക്കി അവതരിപ്പിച്ചു. മറ്റു ചില ചിത്രങ്ങളിലെ പ്രണയം നോക്കിയാൽ തുടക്കത്തിൽ വളരെ കുസൃതി കാണിച്ച് നടക്കുന്ന അല്പം ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കഥാപാത്രങ്ങൾ. രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ടാകും. ചിത്രത്തിലും മിന്നാരത്തിലും വന്ദനത്തിലുമൊക്കെ അത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വിനു എന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന ചോദ്യത്തിന് സാവിത്രിയെ നോക്കിയുള്ള ആ ചെറിയ ചിരി, ഇപ്പോഴും ആൾക്കാർ എടുത്തു പറയുന്ന വന്ദനത്തിലെ സ്റ്റിൽ I love you, ഇതൊക്കെ പറയുമ്പോഴുള്ള മോഹൻലാലിൻ്റെ ഭാവമല്ലാതെ മറ്റെന്താണ് ഓർമ്മ വരിക? ചിത്രത്തിലെ ഫ്ലാഷ് ബാക്ക് രംഗത്തിൽ നിന്ന് നിനക്കവളെ ഇഷ്ടമാണെന്നാണല്ലോ അവൾ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴുള്ള ആശ്ചര്യം നിറഞ്ഞ സന്തോഷം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ നായികയ്ക്ക് തന്നോട് പ്രണയമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴുള്ള മുഖത്ത് വിരിയുന്ന ചിരി, ഗാന്ധർവത്തിൽ പള്ളിയിൽ വെച്ച് നായികയ്ക്ക് തന്നോട് സ്നേഹം തിരിച്ചറിഞ്ഞതുകൊണ്ടുള്ള എക്സ്പ്രഷൻ, അങ്ങനെ വിവരിക്കാൻ പോലും കഴിയാത്ത പ്രണയത്തിൻ്റെ എത്രയോ ഭാവങ്ങൾ ലാലിന് സ്വന്തമാണ്. കിലുക്കത്തിലെ ജോജിയുടെ പ്രണയവും ക്ലൈമാക്സ് സീനിൽ കൂലി എന്ന് വിളി കേൾക്കുമ്പോഴുള്ള ലാലിൻ്റെ ചിരിയും ഊട്ടിയിലെ മഞ്ഞു വീഴുന്നൊരു കാഴ്ച പോലെ മനോഹരമായിരുന്നു. സുഖമോ ദേവി സിനിമയുടെ ആത്മാവ് എന്ന് തന്നെ മോഹൻലാലിൻ്റെ സണ്ണിയെ വിശേഷിപ്പിക്കാം. നഗരം മുഴുവൻ പാറി നടക്കുന്ന ത്രസിപ്പിക്കുന്ന ഒരു വേഷം അയാൾ ഉണ്ട്. അയാളുടെ പ്രണയവും അയാളുടെ കഥാപാത്രം പോലെ ആർജവമുള്ളതായിരുന്നു. ക്ലൈമാക്സിൽ ഒരു ഡയലോഗിലൂടെ ആ പ്രണയത്തിൻ്റെ ആഴം നമുക്ക് കിട്ടും. താര സണ്ണിച്ചൻ എവിടെയുണ്ട് മോളെ എന്ന് പറയുന്ന ആ ഒരു വാചകം.
പേരിലുള്ള സാമ്യം പ്രകടനത്തിൽ വരാതെയിരുന്ന പ്രണയമാണ് മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയുടേത്. മണിച്ചിത്രത്താഴിൽ ക്ലൈമാക്സ് രംഗത്തിൽ ശ്രീദേവിയോട് തൻ്റെ അമ്മയെ ഇങ്ങോട്ട് വിടുമെന്നറിയിച്ച് തൻ്റെ ഇഷ്ടം പറയാതെ പറയുന്ന ആ സിനിമയിലൊക്കെ മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും നമുക്കൊരിക്കലുമാകില്ല. ഒരു സീനിൽ വന്ന് അത്ഭുതപ്പെടുത്തിയ കഥാപാത്രമായിരുന്നു സമ്മറിൻ ബത്ലഹേമിലെ നിരഞ്ജൻ. തനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് അഭിരാമിക്കൊപ്പമായിരുന്നേനെ എന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനൊരു ജീവിതം അയാൾക്കുണ്ടാകില്ല എന്ന ധാരണയോടെ ഡെന്നിസുമായി അവളോട് ഒന്നിക്കാൻ പറയുന്നു. തൻ്റെ ഉള്ളിലെ നന്മയെല്ലാം അവൾക്ക് നൽകി തൂക്കുകയറിലേക്ക് നടന്ന് അടുക്കുന്ന വ്യക്തി. നിരഞ്ജന്റെ സ്നേഹത്തിന്റെ ആഴം നമ്മളിലേക്ക് എത്തിക്കാൻ അയാൾക്ക് ഒറ്റ സീൻ മതിയായിരുന്നു. നിർണയത്തിൽ തൻ്റെ സ്നേഹം ഡോക്ടർ റായ് തുറന്നു പറയുന്ന രംഗവും ഒരു പ്രത്യേക ഭംഗിയിലാണ് ലാൽ അഭിനയിച്ചിരുന്നത്. ഡയലോഗ് ഡെലിവറിയിലും മുഖഭാവത്തിലുമെല്ലാം ഒരു പുതുമ തോന്നും. താൻ ആനിയെ കൊന്നിട്ടില്ലെന്ന് കോടതിയിൽ കരഞ്ഞു പറയുന്ന സീനും എടുത്തു പറയേണ്ടതാണ്. പ്രണയത്തിന്റെ ഒരു എക്സ്ട്രീം പൊസസീവ് വശമാണ് അഹത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. സൂക്ഷ്മാഭിനയത്തിന്റെ ഒരു പാഠപുസ്തകമാണ് അതിലെ ലാലിന്റെ പ്രകടനം. ഒന്നും പറയാതെ തന്നെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രണയമായിരുന്നു നാടോടിക്കാറ്റിലെ ദാസന്റെയും രാധയുടെയും. തനിക്കാരുമില്ല എന്ന് തോന്നിയിടത്ത് നിന്ന് തനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഒരാളുണ്ടെന്നുള്ള തിരിച്ചറിവിനെ, ആ സന്തോഷത്തെ അത്രമേൽ ഭംഗിയായിട്ടാണ് അയാൾ സ്ക്രീനിലെത്തിച്ചത്. വില്ലൻ സിനിമയിലെ ഭാര്യയുടെ മരണം കൺമുന്നിൽ കാണുന്ന മാത്യു മാഞ്ഞുരാൻ മോഹൻലാലിൻ്റെ അണ്ടർ റേറ്റഡ് പെർഫോമൻസിൽ നിന്നാണ്. നിന്നോളം ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്ന് മെല്ലെ അവളുടെ കാതുകളിൽ ചൊല്ലി അവളുടെ ഹൃദയം നിലയ്ക്കുന്നത് കണ്ണീരോടെ നോക്കി നിന്ന ആ രംഗം. ആ കണ്ണുകൾ മാത്രം മതി ആ പ്രണയത്തിൻ്റെ ആഴമറിയാൻ. 360 സിനിമകൾ എത്തി നിൽക്കുമ്പോഴും അയാൾ അവതരിപ്പിച്ച ഓരോ പ്രണയത്തിനും ഓരോ നിറവും ധ്വനിയുമാണ് അനുഭവപ്പെടുന്നത്. പ്രണയം സിനിമയിൽ നമ്മൾ കണ്ടത് അതുവരെ കാണാത്ത ഒരു ലാലിനെയാണ്. ഭാര്യയെ അകമഴിഞ്ഞ് മനസ്സിലാക്കുന്ന ഭർത്താവ്, അയാളുടെ പ്രണയത്തിന് വല്ലാത്തൊരു തീക്ഷ്ണത തോന്നും. ആ കഥാപാത്രത്തിനോട് ബഹുമാനവും ആദരവും തോന്നുന്ന രീതിയിലാണ് അയാളുടെ പ്രണയത്തെ ലാൽ അനശ്വരമാക്കിയത്. തന്മാത്രയിലേക്ക് വരുമ്പോൾ രണ്ടറ്റങ്ങളിൽ നിൽക്കുന്ന പ്രണയമാണ്. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ഭർത്താവ്, അയാളുടെ നിഷ്കളങ്കമായ സ്നേഹം. പിന്നീട് നഷ്ടപ്പെട്ട ഓർമ്മകളിലും പ്രണയത്തിൻ്റെ ഒരു അംശം ബാക്കി വെക്കുന്ന രമേശൻ നായരെയും ലാൽ സ്ക്രീനിൽ ഗംഭീരമാക്കി. ദൃശ്യത്തിലും മുന്തിരിവള്ളികൾ നിൽക്കുമ്പോൾ പോലെയുള്ള സിനിമകൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ മറ്റൊരു രസകരമായ പ്രണയമാണ് ലാൽ അവതരിപ്പിച്ചത്. കേരളത്തിലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഒരു പ്രണയമെന്ന് തന്നെ പറയാം. അയാൾക്ക് മാത്രം സാധിക്കുന്ന അനായാസത അതിൽ വ്യക്തവുമാണ്. തേന്മാവിൻ കൊമ്പത്ത്, മായാമയൂരം, യോദ്ധ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത ലാലിൻ്റെ പ്രണയഭാവങ്ങൾ വിരിഞ്ഞ ചിത്രങ്ങൾ ഇനിയും ഇനിയുമുണ്ട്. നമുക്ക് പാർക്കാൻ, മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ എന്നീ ക്ലാസിക് ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയാതെ മോഹൻലാലിൻ്റെ മാത്രമല്ല മലയാളത്തിലെ കാമുക കഥാപാത്രങ്ങൾക്ക് തന്നെ പൂർണ്ണതയുണ്ടാകില്ലെന്ന് പറയാം. സോഫിയെ പ്രണയാർദ്രമായി നോക്കുന്ന, അവളെ മുന്തിരിത്തോപ്പുകൾ പരിചയപ്പെടുത്തുന്ന, ഒടുവിൽ അവളെ ചേർത്ത് നിർത്തി യാത്രയാകുന്ന സോളമൻ, ഓരോ നോട്ടത്തിലും ലാൽ നമ്മളെ പ്രണയത്തിലാഴ്ത്തുകയായിരുന്നു. ക്ലാരയോടും രാധയോടും രണ്ട് രീതിയിലുള്ള കാമുകനായിരുന്നു മണ്ണാറത്തൊടിയിലെ ജയകൃഷ്ണൻ. ക്ലാരയെ സ്റ്റേഷനിൽ യാത്രയയച്ച് രാധയെ നോക്കി നിൽക്കുമ്പോൾ അയാളുടെ മനസ്സിൽ എന്തായിരുന്നിരിക്കാം? പിടിതരാത്ത ഒരു പ്രണയമാണ് അയാളുടേത്. ലാലിൻ്റെ അഭിനയവും പലപ്പോഴും അങ്ങനെയാണ്. എങ്ങനെ അയാൾക്ക് ഇത് സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ അത്ഭുതത്തോടെ ചോദിക്കുന്നു. അതിൻ്റെ ഉത്തരം ലാലിന് പോലും പറയാൻ കഴിയില്ല. ആക്ഷനും കട്ടിനും ഇടയിലുള്ള എന്തോ ഒന്ന്. ആ ബെഞ്ച് മാർക്ക് പലപ്പോഴും മോഹൻലാലിന് തന്നെ വിനയാകാറുണ്ട്. പഴയ ലാലേട്ടനെ മിസ് ചെയ്യുന്നു.
അങ്ങനെയൊക്കെ പ്രേക്ഷകർ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. മോശം സിനിമകൾക്ക് വിമർശനങ്ങൾ വന്ന ശേഷം ഒരു നല്ല ചിത്രവും പ്രകടനവും വരുന്നതോടെ എല്ലാ തലമുറയും അയാളുടെ സിനിമ ആഘോഷിക്കുന്നതും ഒരു ആഘോഷമാക്കുന്നതും ഉത്സവമാക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അവസാനമെത്തിയ തുടരും അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. മലയാളികൾ അയാളുടെ മികച്ച വേഷവും പ്രകടനവും കാണാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതും ആ ചിത്രത്തിൻ്റെ വിജയത്തിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. അയാൾ അനായാസം അവതരിപ്പിച്ച അനേകം ഭാവങ്ങളിൽ ഒന്ന് മാത്രമാണ് പ്രണയം. ആ ചരിഞ്ഞ തോളിൽ, ആ കുസൃതി നിറയുന്ന കള്ളച്ചിരിയിൽ ഇനിയും ഒരുപാട് വിസ്മയിപ്പിക്കാൻ ബാക്കിയുള്ള ആ കണ്ണുകളിൽ പ്രണയവും വിരഹവുമെല്ലാം ഇനിയും നിറഞ്ഞൊഴുകട്ടെ. നല്ല ചിത്രങ്ങളിലൂടെ മോഹൻലാൽ മലയാളികളുടെ മനസ്സിൽ യാത്ര തുടരട്ടെ. മോഹൻലാലിന് ജന്മദിനാശംസകൾ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.